അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റിയാദുസ്സാലിഹീൻ 124. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബാബുൻ ഫിൽ ഇസ്ലാഹി ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ രത്നിപ്പുണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായം. ആളുകൾക്കിടയിൽ മനുഷ്യ സഹജമായ കാരണങ്ങളാൽ ഭിന്നിപ്പുകൾ പ്രകടമാകും. ആ ഭിന്നിപ്പുകൾ പരമാവധി ഊതിവീർപ്പിക്കാനോ ആ ഭിന്നിപ്പിന്റെ വിടവ് വലുതാക്കാനോ ശ്രമിക്കുന്നതിന് പകരം സമവായത്തിന്റെ രീതിയിലേക്ക് ആ ഭിന്നിപ്പുകൾ എത്തിച്ച് സമാധാനാന്തരീക്ഷം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, അതങ്ങേയറ്റം പ്രതിഫലാർഹമായിട്ടുള്ള കാര്യമാണ് എന്നാണ് ഈ അധ്യായത്തിന്റെ പ്രമേയം. ഖാല അല്ലാഹു തആല, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. സൂറത്തുൻ നിസാഇന്റെ 114-ാമത്തെ ആയത്ത്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, അവരുടെ സ്വകാര്യ സംഭാഷണങ്ങളിലെ മിക്ക കാര്യങ്ങളിലും ഒരു നന്മയും ഇല്ല. ഇല്ലാമൻ അമറ ബിസദഖത്തിൻ, ധർമ്മം കൊടുക്കാൻ കൽപ്പിക്കുന്നവനൊഴിച്ച്, ഔ മഅറൂഫിൻ, അല്ലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കൽപ്പിക്കുന്നവനൊഴിച്ച്, ഔ ഇസ്ലാഹിം ബൈനന്നാസ്, അല്ലെ ജനങ്ങൾക്കിടയിൽ രത്നിപ്പുണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുന്നതൊഴിച്ച് ബാക്കിയുള്ള പരസ്പര സംഭാഷണങ്ങളിലൊന്നും ഒരു നന്മയുമില്ല. അപ്പൊ നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? ഒന്നുകിൽ വല്ല ധർമ്മവും കൊടുക്കാൻ പ്രേരണ നൽകാൻ, അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ രത്നിപ്പുണ്ടാക്കാൻ, യോജിപ്പുണ്ടാക്കാൻ വേണ്ടി. ഭിന്നതയുടെ വിടവ് വലുതാക്കാതെ ആ വിടവ് പൂർണ്ണമായും ഇല്ലാതാക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതായിരിക്കണം നമ്മുടെ നിലപാട്. വഖാല തആല, അള്ളാഹു പറഞ്ഞു, വസ്സുൽഹു ഖൈറുൻ, നന്മ ചെയ്യൽ, യോജിപ്പുണ്ടാക്കൽ, അതാണ് ഏറ്റവും നല്ലത്. യോജിപ്പുണ്ടാക്കൽ, അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാൽ അവിടെ രത്നിപ്പിന്റെ രീതി സ്വീകരിക്കലാണ് ഏറ്റവും നല്ലത്. വഖാല തആല, അള്ളാഹു പറഞ്ഞു, ഫത്തഖുല്ലാഹ വഅസ്ലിഹു ദാത ബൈനിക്കും, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങൾക്കിടയിൽ ഉള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾ രത്നിപ്പുണ്ടാക്കുകയും വേണം. സൂറത്തുൽ അൻഫാലിന്റെ 1-ാമത്തെ ആയത്ത്. വഖാല തആല, അള്ളാഹു പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും, സത്യവിശ്വാസികൾ പരസ്പര സഹോദരന്മാരാണ്, അതുകൊണ്ട് നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ രത്നിപ്പുണ്ടാക്കണം. സ്വാഭാവികമായും ഭിന്നിപ്പ് ഉടലെടുക്കാവുന്നതാണ്. ഉടലെടുക്കുന്ന ഭിന്നിപ്പുകളെ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ട നിലപാടുകൾ സ്വീകരിക്കലാണ് യോജിപ്പും രത്നിപ്പും. അപ്പൊ സമവായ രീതിയിലേക്ക് പരമാവധി എത്രയും പെട്ടെന്ന് എത്താൻ പരിശ്രമിക്കുക. അല്ലാതെ ഉണ്ടാകുന്ന ഭിന്നിപ്പുകളുടെ വിടവ് കൂടുതൽ കൂടുതൽ വികസിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ പ്രകോപനപരമായ രീതികളോ ഒന്നും തന്നെ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ എന്നാണ് മനസ്സിലാക്കുന്നത്. 249-ാമത്തെ ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കുല്ലു സുലാമാ മിനന്നാസി, ജനങ്ങളിൽ നിന്നുള്ള ഓരോ കെണുപ്പുകളും അലൈഹി സദഖത്തുൻ, അതിന്റെ മേലിലെല്ലാം ധർമ്മമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിന്റെ ഓരോ പാർട്സുകളും അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് പോകാൻ ആവശ്യമായ സംവിധാനം അള്ളാഹു ഒരുക്കി തന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളൊക്കെ കാര്യക്ഷമമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം ഓരോ അവയവത്തിന്റെയും ഓരോ പാർട്ടിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ധർമ്മം കൊടുക്കേണ്ടതുണ്ട്. കുല്ലയൗമിൻ തത്ലു അലൈഹി തത്ലു ഫീഹി ശംസു, സൂര്യോദയം നടക്കുന്ന ഓരോ ദിവസത്തിലും എന്ത് ചെയ്യണം? ഈ സദക്ക കൊടുക്കണം. എന്നാൽ ആ സദക്ക എങ്ങനെ നമ്മൾ നിറവേറ്റേണ്ടത്? തഅദീലു ബൈനൽ ഇസ്നൈനി സദഖ, രണ്ടുപേരുടെ ഇടയിൽ നീ നീതി നടപ്പാക്കുക, അതൊരു സദഖയാണ്. അങ്ങനെയാണ് നമ്മൾ ആ ധർമ്മം നിറവേറ്റേണ്ടത് എന്നർത്ഥം. അതേപോലെ തുഈനുർ റജുല ഫീ ദാബത്തിഹി, ഒരു മനുഷ്യനെ അവന്റെ വാഹനത്തിൽ നീ സഹായിക്കുക. ഫതഹ്മിലുഹു അലൈഹ, അങ്ങനെ അവൻ ആ വാഹനത്തിന്റെ മുകളിൽ കയറ്റി കൊടുക്കുക. ഇപ്പൊ പണ്ടൊക്കെ ഒട്ടകവും കഴുതിയും കുതിരയൊക്കെ അല്ലേ, അപ്പൊ ആ വാഹനത്തിന്റെ പുറത്തേക്ക് അയാൾക്ക് കയറാൻ സാധിക്കണില്ല, അപ്പൊ അയാൾ ആ പുറത്തേക്ക് കയറാൻ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുക. ഔ തർഫഉ ലഹു അലൈഹ മതാഅഹു സദഖ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചരക്കുകൾ ആ വാഹനത്തിന്റെ മുകളിലേക്ക് നീ ഉയർത്തി കൊടുക്കുക. അയാൾക്ക് ലഗേജുകൾ പുറത്തേക്ക് എടുത്തു വെക്കാൻ പറ്റുന്നില്ല, അപ്പൊ അതിന് നീ ഒന്ന് സഹായിച്ചു കൊടുത്തു, അത് സദഖയാണ്. വൽ കലിമത്തു തയ്യിബത്തു സദഖ, നല്ലൊരു വാക്ക് പറയൽ സദഖയാണ്. വബികുല്ലി ഖത്വത്തിൻ തംശീഹാ ഇല സ്വലാത്തി സദഖ, നിസ്കരിക്കാൻ വേണ്ടി നീ നടന്നു പോകുന്ന ഓരോ കാൽപ്പാടുകളും സദഖയാണ്. വതുമീത്തുൽ അദാ അനി ത്വരീഖി സദഖ, വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ നീക്കുന്നത് സദഖയാണ്. ഇങ്ങനെയുള്ള സദഖകൾ മുഖേനയാണ് ഈ ഓരോ പാർട്ടിനുമുള്ള ധർമ്മം നിർവഹിക്കാൻ നമുക്ക് സാധിക്കുക. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ നമ്മുടെ അധ്യായത്തിൽ ആളുകൾക്കിടയിൽ രത്നിപ്പും യോജിപ്പും ഉണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണെന്ത്? തഅദിലു ബൈനൽ ഇസ്നൈൻ, രണ്ടാളുകൾക്കിടയിൽ നീ നീതി നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശം രണ്ടാൾക്കിടയിൽ പ്രശ്നമുണ്ടായാൽ നീതിയോടുകൂടെ ഒരു യത്നിപ്പിന്റേതായിട്ടുള്ള സമവായത്തിന്റേതായിട്ടുള്ള ശൈലി സ്വീകരിക്കുക. അതാണ് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കേണ്ട പാഠം.
250-ാമത്തെ ഹദീസ്. അൻ ഉമ്മി കുൽസൂമിൻ ബിൻതി ഉഖ്ബത്ത് ബിൻ അബി മുഐത്തിൻ റളിയല്ലാഹു അൻഹാ. ഉമ്മു കുൽസൂം ബീവി, ഉഖ്ബത്ത് ബിൻ അബി മുഐത്തിന്റെ മകളായിട്ടുള്ള ഉമ്മു കുൽസൂം ബീവി റളിയല്ലാഹു അൻഹാ അവർ കാലത്ത് പറഞ്ഞു, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കേട്ടു, യഖൂലു പറയുന്നതായിട്ട്. എന്താ തങ്ങൾ പറഞ്ഞത്? ലൈസൽ കദ്ദാബുല്ലദീ യുസ്ലിഹു ബൈനന്നാസി, ജനങ്ങൾക്കിടയിൽ ജന്മിപ്പുണ്ടാക്കുന്ന ഒരാൾ കള്ളം പറയുന്നവനല്ല. അങ്ങനെ ഫയൻമീ ഖൈറാ, അദ്ദേഹം നന്മയാൽ വളർന്നുകൊണ്ടിരിക്കുന്നു. പറഞ്ഞാൽ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു ആളുകൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടി, ആ വാക്കിലൂടെ എന്തായി? നാട്ടിൽ രജ്ഞിപ്പുണ്ടായി, ആളുകൾക്കുള്ള പ്രശ്നം തീർന്നുവെങ്കിൽ അയാൾ നന്മയാൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലോ ഔ യഖൂലു, അല്ലെങ്കിൽ നബി പറഞ്ഞത് ഔ യഖൂലു ഖൈറൻ, അല്ലെങ്കിൽ അയാൾ ഖൈറ് പറയുന്നു. ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടി രണ്ടാൾക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരാൾ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് മുഖേന ഒരു നന്മ നടക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി അയാൾ പറഞ്ഞ വാക്ക് കള്ളമാണെങ്കിൽ പോലും കളവ് പറഞ്ഞയാൾ എന്ന് അയാളെ പറ്റി പറയില്ല. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പറയുന്ന കാര്യത്തിന്റെ ഒരു വ്യാപകമായ അർത്ഥം ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ രണ്ടാളുകൾ ഭയങ്കര ശത്രുതയിലാണ്, തെറ്റി, കണ്ടാൽ മിണ്ടില്ല. ഒരാൾ മറ്റേയാളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഓന്റെ കാര്യം എന്നോട് പറയണ്ട എന്ന് പറയും. അപ്പോഴാണ് ഒരാൾ അവർക്കിടയിൽ ഒരു യോജിപ്പുണ്ടാക്കാൻ വേണ്ടി ഒരു സമവായത്തിന്റെ പാലം പണിയാൻ തീരുമാനിക്കുന്നത്. എന്നിട്ട് ഒരാളോട് പറയുന്നു, എന്താണ്, എടാ മറ്റേയാൾ നീയായിട്ട് തെറ്റല്ലേ, അയാൾക്ക് നിന്നോട് മിണ്ടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നീ അങ്ങോട്ട് എങ്ങനെ എനിക്ക് പ്രതികരിക്കാന്ന് അറിയാത്തോണ്ടാണ് അവൻ മിണ്ടാത്തത്. സത്യത്തിൽ അവനോട് ഇതേ വാക്ക് പറഞ്ഞപ്പോ അങ്ങോട്ട് മിണ്ടാൻ പോണ പണി എന്നെ കിട്ടൂല എന്നായി ഓൻ പറഞ്ഞിട്ടുണ്ടാവുക. എന്നാലും ശരി, ഇവൻ എന്ത് ചെയ്തു? ഓൻ മിണ്ടാൻ റെഡിയാണ്, പക്ഷെ നീ മിണ്ടോ എന്നുള്ള സംശയം കൊണ്ടാണ് മിണ്ടാത്തത്. രണ്ടാളും അങ്ങനെയാണ് സ്വന്തം നിലപാട്. പക്ഷെ ഇങ്ങോട്ട് മിണ്ടിയാൽ അങ്ങോട്ട് മിണ്ടും എന്നൊരു അയവ് ഓനുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ എന്നാ വേണ്ട, ഞാൻ തന്നെ മിണ്ടിക്കോളാം എന്നിവൻ പറയുന്നു. അല്ലെങ്കിൽ ഇങ്ങോട്ട് മിണ്ടിയാ മിണ്ടാന്ന് പറയുന്നു. എന്തോ ആവട്ടെ, രണ്ടുപേരും ഒരിക്കലും അടുക്കാത്ത വിധത്തിൽ രണ്ട് തുരുത്തിലാണ് എന്ന സാഹചര്യത്തിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ഈ ഒരു നമ്പർ അവിടെ വർക്കൗട്ടാവുകയും അത് മുഖേന അവർ അടുപ്പത്തിന്റേതായിട്ടുള്ള ഒരു രീതിയെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അതൊരു യോജിപ്പിന്റേതായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സൂചനയായി മാറുകയും അങ്ങനെ പരസ്പരം സലാം പറയാനുള്ളൊരു മനസ്ഥിതിയിലേക്ക് അവരെത്തുകയും ചെയ്താൽ അതിനുവേണ്ടി അവൻ എന്ത് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പറഞ്ഞ കള്ളങ്ങളൊന്നും തന്നെ കളവ് പറഞ്ഞതായിട്ടല്ല അവന് പരിഗണിക്കുക, മറിച്ച് ഒരു നന്മ വളർത്താൻ വേണ്ടി, നന്മയുണ്ടാക്കാൻ വേണ്ടി അവൻ ചെയ്തൊരു സുഹൃതമായിട്ടാണ് പരിഗണിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കൂ, വഫീ റിവായത്തി മുസ്ലിമിൻ, ഇത് ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. ഇതിൽ തന്നെ മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിൽ കുറച്ചുകൂടി വർധനവുണ്ട്. എന്താണ്? കാലത്ത് ഉമ്മു കുൽസൂം ബീവി പറയാണ്, വലം അസ്മഅഹു യുറഖിസു ഫീ മിമ്മാ യഖൂലുഹു നാസ്, ജനങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നതായിട്ട് ഞാൻ തങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ല. ഇല്ലാ ഫീ സലാസിൻ, മൂന്ന് കാര്യത്തിലൊഴിച്ച്. സംസാരിക്കുമ്പോൾ കള്ളം പറയാൻ പാടില്ല എന്ന ഇളവ് അള്ളാഹുവിന്റെ റസൂല് നൽകിയതായിട്ട് മൂന്ന് കാര്യത്തിലേ ഞാൻ കേട്ടിട്ടുള്ളൂ. താനി ഉമ്മു കുൽസൂം ബീവി ഉദ്ദേശിക്കുന്നത് അൽ ഹർബ, ഒന്ന് യുദ്ധത്തെയാണ്. യുദ്ധത്തിന്റെ സമയത്ത് ചില ബടായികളൊക്കെ പറയേണ്ടി വരും, ശത്രുവിനെ എന്ത് ചെയ്യാൻ, ഒന്ന് ഭയപ്പെടുത്താൻ. ഞാൻ പത്താളെ കൊന്നാളാണ്, നീയൊന്നും എനിക്ക് വലിപ്പേറൂലെന്നൊക്കെ ചിലപ്പോ അവിടെ ബടായി പറയേണ്ടി വരും. അത് കള്ളാണെങ്കിലും അവിടെ പറയാം. വൽ ഇസ്ലാഹ ബൈനന്നാസ്, മറ്റൊന്നുദ്ദേശിക്കുന്നത് ജനങ്ങൾക്കിടയിൽ തെറ്റിപ്പുണ്ടാക്കലിനെയാണ്. ആളുകൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില നുണകളൊക്കെ പറഞ്ഞ് അത് വർക്കൗട്ട് ആവുമെങ്കിൽ ആ നുണ പറയൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിച്ചിട്ടുള്ളതാണ്. വഹദീസ റജുലി ഇംറാതഹു, ഭർത്താവ് തന്റെ ഭാര്യയോട് കുടുംബകലഹം ഒഴിവാക്കാൻ ഒരു കളവ് സംസാരിച്ചു. ഇതൊരു ശീലാക്കാനല്ല കേട്ടോ പറയണത്, മറിച്ച് അവിടെ ഒരു കള്ളം പറഞ്ഞാൽ എന്താവും, ഒരു പ്രശ്നം ഒഴിവായി കിട്ടും എന്നുണ്ടെങ്കിൽ തൽക്കാലം എന്ത് ചെയ്യാ, ആ കളവവിടെ പറയാം. അതേപോലെ തന്നെ വഹദീസ് അൽ മർഅത്തി സൗജഹ, ഭാര്യ ഭർത്താവിനോടും പറയണത് അങ്ങനെ തന്നെ. ഒരു ദിവസം ഭർത്താവ് വന്നപ്പോഴേക്ക് ഭക്ഷണമായിട്ടില്ല, അപ്പൊ സ്വാഭാവികമായി അയാളിപ്പോ ഭയങ്കര കുഴപ്പമുണ്ടാക്കും, അയാൾ വയലന്റാവും, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അയാൾക്ക്. അപ്പൊ പെട്ടെന്ന് പറഞ്ഞു എന്ത്, ഇന്ന് പിന്നെ ഇവിടെ ആകെ പ്രശ്നങ്ങളായിരുന്നു പരിസരത്ത്, അതുകൊണ്ട് അതിനൊക്കെ ഇടപെടേണ്ടി വന്നതുകൊണ്ട് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല എന്ന് നുണയാണ് പറഞ്ഞു. അയാളെ തൽക്കാലം അടക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. ഭർത്താവിനോട് ഭാര്യ ഒരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, പെട്ടെന്ന് പിന്നെ ഹർത്താൽ വന്നിട്ട് കടകളൊക്കെ അടച്ചുപോയി എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുമെങ്കിൽ എന്താക്കാം, അങ്ങനെ പറയാം. പരമാവധി പൊളിയാത്ത കള്ളങ്ങൾ പറയാൻ ശ്രമിക്കണമെന്ന് മാത്രം. അതൊരു ശീലാക്കാനുമല്ല, മറിച്ച് ചില സന്ദർഭങ്ങളിലൊക്കെ ചില വാക്കുകൾ പറഞ്ഞാൽ കലഹങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ, പിണക്കങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അതാകാം. അതേപോലെ തന്നെ യോജിപ്പുണ്ടാക്കാൻ വേണ്ടി ഒരാൾ നെരഞ്ഞിപ്പിന് വേണ്ടി ശ്രമിക്കുന്നയാൾ കള്ളം പറഞ്ഞാൽ അതിന് കള്ളം പറഞ്ഞു എന്ന കുറ്റത്തിന് അയാൾ അർഹനാവില്ല, മറിച്ച് ഒരു സതുദ്ദേശത്തിന്റെ പേരിൽ അയാൾ ന്യായീകരിക്കപ്പെടും. അതുപോലെ തന്നെയാണ് യുദ്ധത്തിന്റെ രംഗത്ത് ശത്രുവിനെ ഭയപ്പെടുത്താൻ ചില വാക്കുകളൊക്കെ പറയേണ്ടി വന്നാൽ അത് പറയാവുന്നതാണ് എന്ന് ഉമ്മു കുൽസും ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. അതുകൊണ്ട് യോജിപ്പിന്റേതായിട്ടുള്ള പ്രാധാന്യം അത്ര വലുതാണ്. കളവ് പറയൽ അത്ര വലിയ കുറ്റാണ്, പക്ഷെ യോജിപ്പുണ്ടാക്കാൻ വേണ്ടി ഒരു കള്ളം പറഞ്ഞാൽ പോലും ഒരു പ്രശ്നമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യോജിപ്പിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. അതിനോടൊന്നും പുറംതിരിഞ്ഞു നിൽക്കുന്ന രീതി വിശ്വാസി സ്വീകരിക്കരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.